എന്തെല്ലാം രീതിയിൽ എന്തൊക്കെ സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നു എന്ന് പറഞ്ഞാലും തന്നെ പിന്നെ ആൾക്കാർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വഞ്ചനയ്ക്ക് നിന്ന് കൊടുത്തിട്ടാണല്ലോ, ആരും ചെന്ന് കയറണമെന്നും ആയിരിക്കില്ല. അഥവാ വന്ന് കയറിയാൽ തന്നെ ഒഴിഞ്ഞു മാറണ്ടല്ലേ. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിയായ റംസി I S R ഒയിലെ എഞ്ചിനീയറാണെന്നുള്ള വ്യാജേന ജോലി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടര കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശികൾ മുപ്പത്തഞ്ച് പേരിൽ കൂടുതൽ വഞ്ചിതരാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെ നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ കൊടുത്തു. എട്ട് ലക്ഷം രൂപ റംസി തിരികെ കൊടുത്തിട്ടുണ്ട്. ബാക്കി പൈസയും കൊണ്ട് ആൾ മുങ്ങി. എന്തിനാ ഇങ്ങനെ കൊടുക്കാൻ പോണത്? കൊടുക്കണവരുടെ മനസ്ഥിതി അതുകൊണ്ടാണ് അവർക്ക് ആ പൈസ നഷ്ടം വന്നത്. കാരണം പഠിച്ച് ജോലി മേടിക്കണ എത്ര പേരുണ്ട്, ആ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കണ എന്തോരം പേരുണ്ട്. രാ പകൽ ഉറക്കമുളച്ച് കഠിന പ്രയത്നം ചെയ്യുന്നവരുണ്ടല്ലോ സർക്കാർ ജോലി ലഭിക്കാനായിട്ട്. അപ്പൊ അവരോടൊക്കെ വിശ്വാസവഞ്ചനയാണ് നടത്തണത്. എങ്ങനെയാലും വേണ്ടില്ല, അവനവൻ്റെ മക്കൾക്ക് പൈസ കൊടുത്ത് കൈ നനയാതെ മീൻ പിടിക്കണം, കഷ്ടപ്പെടാണ്ട് ജോലി കിട്ടണം. ഈ ഒരു മനോഭാവം ഉള്ളതുകൊണ്ടാണല്ലോ അവർക്ക് നഷ്ടം വന്നത് തന്നെ. ഇത് ആദ്യത്തെ അനുഭവമാണെങ്കിൽ വേണ്ടില്ല, മിക്കവാറും ഈ തട്ടിപ്പ് ന്യൂസുകൾ കേൾക്കാലോ. എന്നിട്ട് പിന്നെ എന്നാണോ പഠിക്കാത്തത്? വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ കാശിൻ്റെ വിവരമില്ല. ഒരു കോമൺ സെൻസ് വേണ്ടേ? പൈസ കൊടുത്ത് സർക്കാർ ജോലി മേടിക്കാനാണെങ്കിൽ കോടീശ്വരന്മാർക്ക് മാത്രം ജോലി ഉണ്ടാവുള്ളൂ ഇവിടെ, സർക്കാർ ജോലി. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ എന്തിനാണ് P S C, U P S C പോലെയുള്ള സ്ഥാപനങ്ങളിവിടെ അവർ പരീക്ഷകൾ നടത്തണ എന്തിനാണ്? പിന്നാമ്പുറ നിയമനങ്ങൾ ഉണ്ടാവാം, എല്ലാം അങ്ങനെയല്ലല്ലോ. അവനവൻ്റെ മക്കൾക്ക് പൈസ കൊടുത്ത് ജോലി മേടിക്കാൻ നടക്കുമ്പോൾ ഈ മറ്റുള്ള പൈസ പഠിച്ച് ജോലി മേടിച്ച് ആൾക്കാർ മണ്ടന്മാരാണെന്നാണോ? I S R ഐയിലെ എഞ്ചിനീയറാണെന്ന് പറഞ്ഞുകൊണ്ട് റംസി എന്ന് പറയുന്ന സ്ത്രീ വ്യാജ I D കാർഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അതൊക്കെ കാണിച്ചാണ് ആൾക്കാരെ പറ്റിക്കണത്. പിൻവാതിൽ നിയമനം നോക്കിയിട്ടല്ലേ, മുൻവാതിൽ നിയമനം ഇഷ്ടംമാതിരി കിടപ്പില്ലേ? തൊഴിൽ വീതി, തൊഴിൽ വാർത്ത, അങ്ങനെ ഇപ്പോഴാണെങ്കിൽ മൊബൈൽ വന്ന സ്ഥിതിക്ക് ഈ നെറ്റൊക്കെ വന്നതോടുകൂടി ഇഷ്ടംമാതിരി ഓൺലൈൻ എവിടെ തപ്പിയാലും എവിടെയാണ് ഒഴിവ്, എങ്ങനെ അപേക്ഷിക്കാം, എങ്ങനെ പഠിക്കാം, ഇല്ലാത്തൊന്നുമില്ല ഒരു ജോലി കിട്ടാൻ വേണ്ടിയുള്ളത്. അങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ എളുപ്പവഴിയിൽ ക്രിയ ചെയ്യാൻ നോക്കണം, പൈസ കൊടുത്ത് ജോലി മേടിക്കാൻ നോക്കണം. ഞാനിപ്പോഴും ഓർക്കും, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് തെക്കോട്ടാണ് പി എസ് സി ക്ലർക്കൽ ജോലി കിട്ടി ഒരു സ്ത്രീ നിയമിതയാകുന്നു. ശേഷം വിവാഹമൊക്കെ കഴിയണു, കൊച്ചുണ്ടാകുന്നു. കൊച്ചു കൈക്കുഞ്ഞായിരിക്കുമ്പം ഇവരുടെ ഈ വ്യാജ ജോലി മേടിച്ചത് കണ്ടുപിടിച്ചു.
അങ്ങനെ പോലീസ് വന്ന് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാ. കൊച്ച് അവരുടെ അമ്മയുടെ കയ്യിൽ. വേറെ ഇവരുടെ വേറെ ആരാണ്ടും കൂടെ അങ്ങനെ മേടിച്ചിട്ടുണ്ട്. അന്നേരം ആ പോലീസുകാർ ആ ഓഫീസിൽ ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒരുത്തൻ ഇറങ്ങി ഓടുകയും ചെയ്തു. അവനും ഇതുപോലെ ജോലി മേടിച്ചവനാണോ ആയിരുന്നു. ഇതുപോലെ എന്തെല്ലാം സംഭവങ്ങളുണ്ടായിട്ടുണ്ട് പൈസ കൊടുത്ത് ജോലി മേടിച്ചതിൻ്റെ. എന്തായാലും പിടിക്കപ്പെടും, എങ്ങനെയെങ്കിലും പിടിക്കപ്പെടും. അഡ്വൈസ് മെമ്മോ കിട്ടാതെ എങ്ങനെ അവർക്ക് ജോലി കിട്ടി? അഡ്വൈസ് മെമ്മോ ഒന്നും ഇല്ലാതെയാണ് അവർ ജോലിക്ക് കയറുന്നത്. അങ്ങനെ എന്തോ സംഭവം കണ്ടുപിടിച്ചിട്ടാണ് ഇവരെ കള്ളത്തരത്തിലാണ് ജോലി മേടിച്ചതെന്ന് അറിഞ്ഞത്. ചിലപ്പോൾ ആ സ്ത്രീനെ കല്യാണം കഴിച്ചാൽ ജോലി കൊണ്ടുകൊണ്ടായിരിക്കും കെട്ടിയത് തന്നെ. അവന് അങ്ങനെ തന്നെ വേണം കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെയാണെങ്കിൽ തന്നെ. അപ്പോൾ എത്ര പേരെയാണ് അവർ അങ്ങനെ പൈസ കൊടുത്ത് ജോലി മേടിക്കുന്നതിലൂടെ വഞ്ചിക്കണത്? ഒരാളുടെ നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് നഷ്ടമായത്. തമിഴ്നാട് സ്വദേശിനിയാണ്. കിടന്ന് കരയുക. അവരും ഇതിൽ ഒരു പ്രതികളെ പോലെ ആണല്ലോ. കാരണം വ്യാജമായിട്ട് ജോലി മേടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരെ രക്ഷിക്കണം മാധ്യമങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോഴത്തെ കാലത്താണ് ഇഷ്ടമാതിരി കോച്ചിങ് സെൻ്ററുകൾ കിടക്കണു. എന്തെല്ലാം സൗകര്യങ്ങളാണ് പഠിച്ച് സർക്കാർ ജോലി നേടാൻ വേണ്ടി. ഇപ്പോഴത്തെ കാലത്ത് സർക്കാർ ജോലി എന്നുള്ള ട്രെൻഡൊക്കെ കേരളത്തിൽ പോയല്ലോ. ഇവിടെ ഒരു പ്ലസ് ടു കഴിയുമ്പോൾ പോലും ആ ഒരു പത്ത് പതിനെട്ട് വയസ്സ് മുതലുള്ള പിള്ളേരെ കാണുന്നില്ല. എല്ലാവരും പിന്നെ വിദേശത്തേക്ക് ഓടിപ്പോവുമല്ലേ. ഇവിടെ എല്ലാം വയസ്സായവരുടെ എണ്ണമല്ലേ കൂടുതൽ. കൊറോണയ്ക്കൊക്കെ ഒരു മുമ്പായിരുന്നു ഈ സർക്കാർ ജോലി എന്നുള്ള ട്രെൻഡ് കേരളത്തിലുണ്ടായിരുന്നത്. വിദേശത്ത് പോവുകയാണെങ്കിൽ ഇവിടെ സർക്കാർ ജോലി കൊണ്ട് പെൻഷനായി കിട്ടണേക്കായും തുക അവിടെ രണ്ടോ മൂന്നോ ഒരു അഞ്ചാറ് മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലമോ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നേടാം. നല്ല പ്രായത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റിയിട്ടല്ലേ കാര്യമുള്ളൂ. വയസ്സായി പെൻഷൻ പറ്റിയിട്ട് പൈസ കിട്ടിയിട്ട് ജീവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരാളുണ്ടോയെന്ന് അറിയില്ലല്ലോ. മക്കൾക്ക് പൈസ കൊടുത്ത് ജോലി മേടിക്കാൻ നടക്കണ ആ കാരണവന്മാരെയൊക്കെയാണ് എന്താ പറയേണ്ടത്? എന്തായാലും അത് പിടിക്കപ്പെട്ടിട്ട് പിന്നെ ആ മക്കളുടെ ഭാവി, അവരുടെ ജീവിതം തന്നെയല്ലേ തൊലഞ്ഞു പോണത്. എന്തിനാണ് ഈ കാരണവന്മാർ തന്നെ ആ മക്കളുടെ ജീവിതം തൊലയ്ക്കണത് പൈസ കൊടുത്ത്? പരീക്ഷകളൊന്നും എഴുതി പാസ്സാവുമോ ഒന്നും ചെയ്യാണ്ട് മക്കളെ വെറും മണ്ടന്മാരാക്കി തീർക്കുകയാണോ? മക്കളെ പഠിക്കണ്ട, പൈസ കൊടുത്ത് ജോലിക്ക് കയറാമെന്നും പറഞ്ഞുകൊണ്ട് വ്യാജ നിയമന ഉത്തരവും കൊണ്ട് കുട്ടിയെ കൊണ്ട് രക്ഷിതാവ് ചെന്നപ്പോഴാണ് വി എസ് എസ് സിയിൽ പോയപ്പോഴാണ് അറിയണത് അത് വ്യാജമായിരുന്നു, തട്ടിപ്പായിരുന്നു. അങ്ങനെ ഒരു നിയമനോ അങ്ങനെ ഒരു ഉത്തരവോ അവിടെ നിന്ന് പുറപ്പെടുവിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അത് നടക്കും? ആ പൈസയും കൊണ്ട് സർക്കാർ ജോലിയും മറ്റോ എന്ത് നേടാന്ന് മക്കളെ പഠിപ്പിക്കുന്ന കാരണവന്മാരെ ഉള്ളിടത്തോളം കാലം ഈ റംസീനെ പോലുള്ള തട്ടിപ്പുകാരികളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാവില്ല. ആദ്യം ആളുകളുടെ മനോഭാവം മാറണം. കാരണവന്മാർ എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയായിരിക്കും.
വെറുതെ കൊണ്ടുപോവാണ് വല്ലവരും. മക്കൾക്ക് ഉപകരിച്ചുമില്ല. സർക്കാർ ജോലി തന്നെ ചെയ്ത് ജീവിക്കണ മക്കളെ പഠിപ്പിക്കരുതല്ലോ. അതില്ലെങ്കിലും എങ്ങനെയെങ്കിലും ജീവിക്കണം, അധ്വാനിച്ചെന്ന് തന്നെ പഠിപ്പിക്കണ്ടേ? പഠിച്ച് ജോലി മേടിക്കാൻ മക്കളെ ആദ്യം പഠിപ്പിക്കണമല്ലോ, സർക്കാർ ജോലിയാണ് ലക്ഷ്യമെങ്കിൽ. പ്രത്യേകിച്ച് I S R പോലുള്ള സ്ഥാപനങ്ങളൊക്കെ എത്രയോ ജാഗ്രതയോടുകൂടിയുള്ള സ്ഥാപനങ്ങളാണ്. അവിടെയൊക്കെ ചുമ്മാ എങ്ങനെയെങ്കിലുമൊക്കെ ജോലി കൊടുക്കണ സ്ഥാപനമാണോ അത്? ഒരു സാമാന്യ ബോധം വേണ്ടേ ചിന്തിക്കാൻ.